പോത്തുണ്ടി പട്ടികവർഗ പട്ടികജാതി കോളനിയിൽ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി റോഡ് കോൺക്രീറ്റ് ചെയ്തത് ഉദ്ഘാടനം ചെയ്തു.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കോളനിയിലെ റോഡ് ആധുനിക രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. കോളനിയിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിൽ നടപ്പിലാക്കിയ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായാണ് കോൺക്രീറ്റ് റോഡും നടപ്പാക്കിയത്. കോളനിയിൽ നടന്ന ചടങ്ങിൽ K Babu M L A road ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്നേ അവിടെ കൊല്ലംകോട് ഇപ്പം എത്തണം. ആ കുട്ടികളുടെ സ്വീകരണേ.
കോൺക്രീറ്റ് വേണ്ട, സൂം ചെയ്താൽ മതി.
Okay, thank you. നമുക്കറിയാം, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഒരുപക്ഷെ നമ്മുടെ ജില്ലയ്ക്കകത്തുള്ള ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആളുകൾക്ക് വനാവകാശ നിയമപ്രകാരമുള്ള ഭൂമി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നെല്ലിയാമ്പതിക്കാർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. നെല്ലിയാമ്പതിയുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു സെൻറ്റ് ഭൂമി കൈവശമില്ലാത്ത പോലെ കൈവശമുള്ള ഒരു മനുഷ്യൻ പോലും ഇല്ല. അവിടെയാണ് നമ്മൾ ഒരു ഏക്കർ ഭൂമി വീതം ഫാമിന്റെ അടുത്ത് നൂറ്റി അമ്പത്തിരണ്ട് പേർക്ക് അത് കൊടുക്കുക മാത്രമല്ല, അവിടേക്കുള്ള അപ്രോച്ച് പാലം, റോഡ്, കല്യാണ മണ്ഡപം, ഒരു കോടി രൂപയുടെ ആ, അംബേദ്കർ വികസന പദ്ധതികൾ, വീടുകൾ പ- പാതി വഴിയിൽ പൂർത്തീകരിക്കുന്ന സ്ഥിതിയിലേക്ക് വരികയാണ്. അവിടെ അതാണ് കൊടുത്തതെങ്കിൽ ഇവിടെ ഇരുപത്തിയെട്ട് പേർക്കാണ് ഇരുപത് സെൻറ്റ് വീതമുള്ള ഭൂമി കൊടുക്കാൻ ഈ എൽ ഡി എഫ് ഗവൺമെൻറ് തീരുമാനിച്ചത്. അപ്പോൾ ഈ ഏറ്റവും പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ട ആദിവാസി സമൂഹത്തിൽപ്പെട്ടവർക്കുൾപ്പെടെ അവരവരുടെ ആ, കാടുകളിൽ നിന്നും പുറത്തേക്ക് വരാനും അതുപോലെ തന്നെ പുന ആ, മറ്റുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവർക്കിഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ചാൽ തന്നെ അവർക്കാവശ്യമായ ഫണ്ട്, ആ, ആ, സ്ഥലം വാങ്ങാൻ, വീട് വയ്ക്കാനും ഉൾപ്പെടെ ഈ ഗവൺമെൻറ് ഇപ്പോൾ പൈസ കൊടുത്തിരിക്കും.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷയായി. രാജൻ, സുധാകരൻ, വിജയൻ, മഞ്ജുഷ, ദിനേശ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.